ഹഗ്ഗായി എന്ന വാക്കിൻ്റെ അർത്ഥം ഉത്സവം എന്നാണ്. ഹഗ്ഗായി പ്രവാചകന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് വ്യക്തമായ അറിവ് നമുക്ക് ലഭ്യമല്ല. ബാബേൽ പ്രവാസത്തിന് ശേഷം യഹൂദയിൽ പ്രവർത്തിച്ച 3 പ്രവാചകന്മാരിൽ ഒന്നാമനാണ് ഹഗ്ഗായി. മറ്റ് രണ്ടുപേര് സെഖര്യാവും മലാഖിയുമാണ്. ഇദ്ദേഹം സെഖര്യ പ്രവാചകന്റെ സമകാലികനായിരുന്നു. ഹഗ്ഗായി പ്രവചനം 1:1 സെഖര്യാവ് 1:1 വായിക്കുക. എങ്കിലും സെഖര്യ പ്രവാചകനേക്കാൾ അല്പം പ്രായം കൂടിയവനായിരിക്കണം ഹഗ്ഗായി. ഇരുവരുടെയും പേര് ഒരുമിച്ച് വരുന്ന സ്ഥാനങ്ങളിൽ ഹഗ്ഗായിയുടെ പേരിനാണ് പ്രാഥമ്യം. എസ്ര 5:1, 6:14. ഹഗ്ഗായി പ്രവാചകൻ എന്നാണ് എസ്ര 5:1 പ്രവചനത്തിലും പ്രവാചകനെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. യഹോവയുടെ ദൂതൻ എന്ന് വിളിക്കപ്പെട്ടിട്ടുള്ള ഏക പ്രവാചകൻ ഹഗ്ഗായിയാണ്. 1:13. ദാര്യാവേശ് ഹിസ്റ്റാസ്പസിന്റെ വാഴ്ചയുടെ 2-ാം വർഷത്തിൽ BC 520 പ്രവാചകൻ തന്റെ ശുശ്രൂഷ ആരംഭിച്ചു. കോരെശ് രാജാവിന്റെ വാഴ്ചയ്ക്ക് ശേഷം ഉപേക്ഷിക്കപ്പെട്ട ദൈവാലയത്തിന്റെ പണി പുനരാരംഭിക്കുന്നതിന് സെഖര്യ പ്രവാചകനോടൊപ്പം അദ്ദേഹം ജനത്തെ പ്രോത്സാഹിപ്പിച്ചു. പ്രവാചകന്മാരുടെ പ്രേരണയും പ്രോത്സാഹനവും മൂലം ജനം ദൈവാലയത്തിന്റെ പണിയിൽ ഉത്സാഹിക്കുകയും BC 516, അതായത് ദാര്യാവേശിന്റെ ഭരണത്തിന്റെ 6-ാം വർഷം ദൈവാലയത്തിന്റെ പണി പൂർത്തിയാക്കി അതിനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.